കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കായി അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ വിശ്രമ കേന്ദ്രം തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എം ബി ബി എസ് ബാച്ചാണ് നെസ്റ്റ് എന്ന പേരിൽ കെട്ടിടം നിർമ്മിച്ചത്. ഒരു മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു സംവിധാനം സംസ്ഥാനത്ത് ഇതാദ്യമായാണ്.
ആയിരം ചതുരശ്ര അടിയിൽ ക്യാൻസർ വിഭാഗത്തോട് ചേർന്നാണ് വിശ്രമ കേന്ദ്രം. കട്ടിൽ, ചെറിയ അടുക്കള, storage space, attached bathroom, water heater, C C T V എന്നിങ്ങനെ സൗകര്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതാണ് കെട്ടിടം. ഡോക്ടർമാർ നൽകുന്ന ഇലക്ട്രോണിക് ആക്സസ് കാർഡ് ഉപയോഗിച്ച് മാത്രമായിരിക്കും പ്രവേശനം. ആശുപത്രി വാർഡിൽ നിന്നും സ്പീക്കറിലൂടെ അറിയിപ്പുകൾ നൽകുവാനും സൗകര്യമുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് M B B S batch ഒരുക്കിയ നെസ്റ്റ് മികച്ച മാതൃകയാണ്. കുട്ടികളുടെ ആശുപത്രി സൂപ്രണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥിയുമായ ഡോക്ടർ ജയപ്രകാശ് അടക്കമുള്ളവർക്ക് ഇത് അഭിമാന നിമിഷമാണ്.
ക്യാൻസർ കെയറിൻ്റെ അവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലായി. അത് ഞങ്ങൾ ആ പ്രോജക്റ്റ് എടുത്തു. ഇതൊരു വീതി കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഏകദേശം ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ ഞങ്ങൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ സർ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു റെസ്റ്റ് റൂം എന്നതിനേക്കാൾ ഉപരി ഒരു ക്യാമറ സർവൈലൻസ്, ആക്സസ് കൺട്രോള്, ഒരു ഡൈനിങ് ഏരിയ, വളരെ പോഷായിട്ടുള്ള ബാത്റൂം, വാഷ് റൂംസ് ഒക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ മോണിറ്ററിംഗ് എല്ലാം ക്യാൻസർ വാർഡിനകത്തുനിന്ന് തന്നെയാണ്.
മന്ത്രി വി എൻ വാസവൻ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ എത്തിച്ചേരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഇത്തരം ഒരു പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊണ്ട് അവർക്ക് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും കിടക്കാനും രോഗികളെ പരിചരിക്കാനുമുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള പ്രത്യേകം പ്രത്യേകം മുറികളാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. കയറി നോക്കിയപ്പോൾ ഒരു ത്രീ സ്റ്റാർ ഫെസിലിറ്റി ഉണ്ട് അവരുണ്ടാക്കിയെടുത്ത ഈ സൗകര്യങ്ങൾക്ക്. അത്രയും വിശാലമായി ഈ സൗകര്യത്തോടു കൂടി അവരുടെ ഈ കാഴ്ചപ്പാട് ഏറ്റവും ബഹുമതി അർഹിക്കുന്നു.
കുടുംബശ്രീയും മെഡിക്കൽ കോളേജ് ഹൗസ് കീപ്പിംഗ് വിഭാഗവും ചേർന്നായിരിക്കും വിശ്രമ കേന്ദ്രം പരിപാലിക്കുക.